നമ്മൾ സാധാരണപ്പെട്ട മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് ആക്റ്റീവ്ലി മാനേജ്ഡ് മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ ആ ഫണ്ട് മാനേജറിൻ്റെ കൺട്രോളിനായിട്ട് പൂർണ്ണമായിട്ട് അങ്ങ് വിട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം തരുന്ന റിട്ടേൺസുമായിട്ട് നമ്മൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാത്ത പക്ഷം വേറെ ഒരു പരിപാടിയുണ്ട്, ഇൻഡെക്സ് ഫണ്ടിനകത്തോട്ട് നമ്മൾ പാസീവ്ലി ഇൻവെസ്റ്റ് ചെയ്യുക. അന്നേരം മാർക്കറ്റിൻ്റെ ഒഴുക്കുകൾ അനുസരിച്ചുള്ള ആ റിട്ടേണേ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഈ രണ്ട് പോൾസിൻ്റെ നടുക്ക് നിൽക്കുന്ന ഒരുതരം ഫണ്ട്സ് ഉണ്ട്. അതിൻ്റെ പേരാണ് സ്മാർട്ട് ബീറ്റ ഫണ്ട്സ്. അത് ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വന്നിട്ട് അധികം നാളായില്ല, വളരെ കുറച്ച് സമയമായതുള്ളൂ. പക്ഷേ ഈ സ്മാർട്ട് ബീറ്റ ഫണ്ട് അനുസരിച്ച് പണ്ട് തൊട്ടേ ഇൻവെസ്റ്റ് ചെയ്യുന്ന പലരുമുണ്ട്. ആരാണെന്നറിയാവോ? അത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ്. ഇത്രയും നാൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇന്ന് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിലോട്ടും വന്നിട്ടുണ്ട്. അന്നേരം ആ ഡേറ്റയൊക്കെ നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും, സാധാരണപ്പെട്ട മാർക്കറ്റ് ഇടിവിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് വലിയതായിട്ട് ആഘാതം പറ്റുന്നുമില്ല. മാർക്കറ്റ് മുമ്പോട്ട് മുകളിലോട്ട് പോകുമ്പോൾ അവർ നമ്മളെക്കാട്ടിലും കൂടുതലായിട്ട് പണം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ആ പരിപാടിക്കാണ് സ്മാർട്ട് ബീറ്റ ഇൻവെസ്റ്റിംഗ്. അങ്ങനെ കുറേ ഫണ്ട്സ് ഉണ്ട്. ഇത് കൂടുതലും ETFസിനകത്താണ് വരുന്നത്. പക്ഷേ മ്യൂച്വൽ ഫണ്ട്സും ഇപ്പം കാച്ചപ്പ് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യണ്ടേ? So wait till the very end. Let's get into the show. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വെളിയിലോട്ടൊന്ന് നടക്കാൻ പോകണമെങ്കിൽ നമ്മുടെ നടപ്പിനകത്ത് ഇച്ചിരി വ്യതിയാനം വരും. നമ്മൾ പൊതുവേ ഇച്ചിരി ഡ്രൈ ഗ്രൗണ്ട് തിരഞ്ഞെടുത്തായിരിക്കും നമ്മുടെ സ്റ്റെപ്സ് വെച്ച് പോകുന്നത്. അല്ലാതെ വെള്ളത്തിനകത്തോട്ട് ചവിട്ടി പോകാനായിട്ട് ആർക്കും ആഗ്രഹം വരത്തില്ലല്ലോ. അതിനകത്ത് നമ്മളൊരു ഇൻ്റലിജൻസ് യൂസ് ചെയ്യുന്നുണ്ട്. എന്താണ് ഇൻ്റലിജൻസ്? നമ്മളൊരു ഫാക്ടർ വെക്കുന്നുണ്ട് നമ്മുടെ മനസ്സിൽ, ഡ്രൈ ഗ്രൗണ്ടിൽ മാത്രം ഞാൻ ചവിട്ടി പോകും. അങ്ങനെ ഒരു ഫാക്ടർ വെച്ചിട്ടാണ് നമ്മൾ നടക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ചില വ്യതിയാനങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ചില ഫാക്ടർ ബേസ്ഡ് ആയിട്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതുപോലെ തന്നെ നല്ലപോലെ റിസൾട്ട് തരുമെന്നാണ് പറഞ്ഞു വരുന്നത്. അന്നേരം ചില ഫാക്ടേഴ്സ് ഉണ്ട്. ആ ഫാക്ടേഴ്സിൻ്റെ പേര് ഞാൻ പറയാം. ഒരെണ്ണം വാല്യൂ ബേസ്ഡ് ആണ്, വേറെ ഒരെണ്ണം മൊമെൻറ്റം ബേസ്ഡ്, വേറെ ഒരെണ്ണം ലോ വോളറ്റൈലിറ്റി, വേറെ ഒരെണ്ണമാണ് ക്വാളിറ്റി. ഇതാണ് 4 ബേസിക് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഈ ഫാക്ടേഴ്സിനെ ഇട്ട് ഒരു ഫണ്ട് ഉണ്ടാക്കുകയാണ്. അതിനകത്ത് അവർ വേറെ ഈ മാർക്കറ്റ് ക്യാപ്പും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനകത്ത് വളരെ ശ്രദ്ധിക്കത്തില്ല. ക്വാളിറ്റി സ്റ്റോക്സ്, ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാക്ടറിൻ്റെ ക്വാളിറ്റി ബേസ്ഡ് സ്റ്റോക്സിനകത്ത് അവർ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് നല്ല റിസൾട്ട് കൊണ്ടുതരും. അന്നേരം ഈ ഫാക്ടർ സിലക്ഷൻ നടക്കുമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ factor selection, value based, low volatility, momentum, quality. അത് ഇപ്പോൾ AI use ചെയ്തിട്ടാണ് ചെയ്തത്. പണ്ടൊക്കെ ഹ്യൂമൻ ഫാക്ടേഴ്സ് ആയിരുന്നു. ഇപ്പോൾ AI തന്നെയാണ് സ്റ്റോക്ക് സിലക്ഷൻ ചെയ്യുന്നതും സ്റ്റോക്കിനെ എന്നിട്ട് കറക്റ്റ് സമയത്ത് ഡംപ് ചെയ്യുന്നതും കറക്റ്റ് സമയത്തിന് പൊക്കിക്കൊണ്ട് വരുന്നത്. ഇതെല്ലാം ഇപ്പോൾ AI based ആണ്. അതുകൊണ്ട് റിസൾട്ട്സ് ഇച്ചിരൂടും ഭേദമായിട്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തേത് ഓൾട്ടർനേറ്റീവ് വെയ്റ്റിംഗ് മെക്കാനിസം. സ്റ്റോക്കിൻ്റെ ഈ ലോവർ PE ഇങ്ങനെയൊക്കെയുള്ള സ്ട്രെങ്ത് ബേസ്ഡ് ആണ്. അതിനകത്ത് വെയിങ് എത്ര സ്റ്റോക്കിൻ്റെ ആ ഫണ്ടിനകത്ത് സ്റ്റോക്കിൻ്റെ ഭാരം എത്ര കൂടുതൽ വരണോ വേണ്ട എന്നുള്ള കാര്യം അതും കൂടെ അതിൻ്റെ ബേസ്ഡാണ് ചെയ്യുന്നത്. എന്നിട്ട് മാസം തോറും റെഗുലർ റീബാലൻസിങ് വരെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നടക്കുന്ന ഫണ്ട്സിൻ്റെ പേരാണ് സ്മാർട്ട് ബീറ്റ ഫണ്ട്സ്. നമ്മുടെ കയ്യിൽ ഇങ്ങനെ സ്മാർട്ട് ബീറ്റ ഫണ്ട്സിൻ്റെ ഒരു കറക്റ്റ് കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ മാർക്കറ്റ് ഏത് രീതിയിൽ പോയാലും നമ്മൾ മാർക്കറ്റിനെ ബീറ്റ് ചെയ്തിരിക്കും. അതാണ് അതിൻ്റെ വേറെ ഒരു രസം. നമ്മൾ ഈ നാല് ഫാക്ടേഴ്സിനെ പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. ആദ്യത്തെ ഫാക്ടറാണ് മൊമെൻറ്റം. മാർക്കറ്റ് റാലി ചെയ്യുമ്പോഴത്തേക്ക് ഈ മൊമെൻറ്റം ഫണ്ട്സാണ് മറ്റ് ഫണ്ടുകളെക്കാട്ടിലൊക്കെ മുമ്പോട്ട് അങ്ങ് അടിച്ചു വിട്ട് മുമ്പോട്ട് പോകുന്നത്. എന്നിട്ട് മാർക്കറ്റ് താഴെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ Low Volatility Funds ഉണ്ടല്ലോ, അതാണ് മറ്റേ ഫണ്ടിനെക്കാട്ടും കൂടുതലായിട്ട് പെർഫോം ചെയ്യുന്നത്. അതിനത്ര വോളറ്റൈൽ ഇല്ലാതെ അതിൻ്റെ വീഴ്ചയും വളരെ കൺട്രോൾഡായിരിക്കും. പിന്നെ നമ്മുടെ എക്കണോമിക് റിക്കവറി നടക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അന്നേരം ഈ വാല്യൂ സ്റ്റോക്സ് ആണ് ഏറ്റവും മുന്നോട്ട് അടിച്ചു വിട്ട് പോകുന്നത്. പിന്നെ എക്കണോമിക് അൺസർട്ടനിറ്റി ആയിരിക്കുന്ന സമയത്ത് ക്വാളിറ്റി സ്റ്റോക്സ് ഉണ്ടല്ലോ, ക്വാളിറ്റി സ്റ്റോക്സിന് അവരുടെ ക്വാളിറ്റി കാരണം തന്നെ അവർ മാർക്കറ്റിൽ പിടിച്ച് നിലനിൽക്കും. അങ്ങനെ ഈ നാല് തരം സ്റ്റോക്സിൻ്റെ കറക്റ്റായിട്ടുള്ള പെർമ്യൂട്ടേഷനും കോമ്പിനേഷനും ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് മാർക്കറ്റിൽ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ഇൻഡെക്സിനെയും മാർക്കറ്റിനെയും നമ്മൾ തീർച്ചയായിട്ടും ബീറ്റ് ചെയ്തിരിക്കും. അങ്ങനെയുള്ള ഒരു സെറ്റ് സ്റ്റോക്സിനെ പറ്റി നമുക്കൊന്ന് നോക്കാം, ഇത് പാസ്റ്റ് പെർഫോമൻസ് എങ്ങനെ ഉണ്ടായെന്നുള്ള കാര്യം. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ എക്സൽ ഷീറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധ വെച്ച് നോക്കണം. നമ്മുടെ ഈ റൈറ്റ് മോസ്റ്റ് സൈഡിൽ കിടക്കുന്ന ഈ സാധനം, ഇത് നിഫ്റ്റി 500 ഇൻഡെക്സിനെ കമ്പയർ ചെയ്തിട്ടാണ് നിഫ്റ്റി 500 ഇൻഡെക്സിൽ നിന്ന് തന്നെ എടുത്തിരിക്കുന്ന ചില സ്റ്റോക്സിൻ്റെ കാറ്റഗറൈസേഷൻ അല്ലെങ്കിൽ ഫാക്ടറൈസേഷൻ ബേസ്ഡ് ആണ് ഈ ഡാറ്റ നമുക്ക് തന്നിരിക്കുന്നത്. ഇത് തന്നിരിക്കുന്നത് ഏഞ്ചൽ വൺ എന്ന് പറഞ്ഞ ഒരു ബ്രോക്കിംഗ് ഹൗസ് ഉണ്ടല്ലോ, അവരുടേതും നിറയെ അസറ്റ് എന്ന് പറഞ്ഞ് വേറെ ഒരു മ്യൂച്വൽ ഫണ്ട് ബ്രോക്കിംഗ് ഹൗസിൻ്റെ ഡേറ്റയാണ് ഞാനീ കാണിക്കുന്നതല്ല, ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ. അങ്ങനെ ഈ ഡാറ്റ നമ്മളൊന്ന് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നിഫ്റ്റി 500 ഇൻഡെക്സ് ഉണ്ടല്ലോ, ഈ ലാസ്റ്റ് വൺ, ഇപ്പം അതിൻ്റെ കർസർ ഇങ്ങനെ പോകുന്നത്, ഇതിനെക്കാട്ടിലും എന്തുകൊണ്ടും ഭേദമാണ് ഇതിനകത്ത് നമ്മൾ കറക്റ്റായിട്ട് സിലക്ഷൻ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു 5 വർഷം, കഴിഞ്ഞ 5 വർഷത്തിൻ്റെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാല്യൂ സ്റ്റോക്സ് 40% CAGR വെച്ചാണ് അടിച്ചു വിട്ടു പോയത്. ഈക്വൽ വെയിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ 4 ഫാക്ടറുണ്ട്, 4 ഫാക്ടറിൻ്റെ കൂടെ ഈക്വൽ വെയിറ്റേജ് കൊടുത്തിട്ടുള്ളതാണ് ഈക്വൽ വെയിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൊമെൻറ്റമിനും അതേ റേറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. ലോ വോളറ്റൈലിറ്റി ഇച്ചിരി കുറവുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 5 വർഷമായിട്ട് സ്റ്റോക്സ് നല്ലപോലെ, എസ്പെഷ്യലി കോവിഡ് കഴിഞ്ഞതുകൊണ്ട് ഇച്ചിരി ഒന്ന് പുഷ് ചെയ്ത് മുമ്പോട്ട് പോയിട്ടുണ്ട്. അന്നേരം ഈ ലോ വോളറ്റൈലിറ്റി സ്റ്റോക്സ് ഇച്ചിരി താഴെ പിടിച്ചു നിൽക്കും. അതുകൊണ്ടാണ് ലോ വോളറ്റൈലിറ്റി ഇച്ചിരി കുറവും. അതുപോലെ തന്നെ ക്വാളിറ്റി സ്റ്റോക്സ് ഇച്ചിരി കുറവായിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഈ വാല്യൂവിനെ മൊമെൻറ്റത്തിനെ നോക്കിക്കഴിയുമ്പോഴത്തേ നമുക്ക് മനസ്സിലാകും ഇത് നല്ലപോലെ അടിച്ചു വിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. അന്നേരം ഇതിനകത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ കമ്പയർഡ് ടു നിഫ്റ്റി 500 ഇൻഡെക്സ് നമുക്ക് ഒരു 7ഉം 8ഉം, ഇവൻ വാല്യൂ സ്റ്റോക്സിനകത്താണെങ്കിൽ ഏകദേശം 16% കൂടുതലായിട്ട് കിട്ടിപ്പോയേനെ. പക്ഷേ നമ്മളങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇനി വരുന്ന കാലം മൊമെൻറ്റത്തിൻ്റെ കാലമാണ് അല്ലെങ്കിൽ വാല്യൂവിൻ്റെ ക്വാളിറ്റിയുടെ കാലമാണെന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് ചില പാരാമീറ്റേഴ്സ് ഉണ്ട്. നമുക്ക് ഈ മുള്ളിനും ഇലയ്ക്കും കേടില്ലാത്ത വണ്ണം മുമ്പോട്ട് പോകാനുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നമ്മൾ അനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ഈ സ്റ്റോക്സിനകത്ത് അല്ലെങ്കിൽ ഈ ഫണ്ട്സിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പൊതുവെ നമുക്ക് കിട്ടുന്ന ഈ നിഫ്റ്റിയുടെ ഇൻഡെക്സിനെക്കാട്ടിലുമൊക്കെ വളരെ നല്ലതായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും. രണ്ടാമത് നമുക്ക് ഇച്ചിരി കൂടി ഒരു കൺട്രോൾ കിട്ടും. മറ്റേത് നമ്മുടെ ഫണ്ട് മാനേജറിൻ്റെ കയ്യിൽ പൂർണ്ണമായിട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അത് നമ്മളങ്ങ് വിശ്വസിക്കുക. പക്ഷേ ഇതിനകത്ത് നമുക്കിഷ്ടം പോലെ ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ വ്യതിയാനം വരുത്തുവാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. കാരണം എന്താണെന്നറിയാവോ? ഇത് നമ്മൾ കൂടുതലും ETF-നകത്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ETF-നകത്ത് പേര് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പറയാം ഏതൊക്കെയാണ് സ്റ്റാൻഡേർഡായിട്ട് ETF നമുക്ക് കിട്ടാൻ പോകുന്നത്. പിന്നെ അല്ലാതെ വേറെ മ്യൂച്വൽ ഫണ്ട് ഹൗസസും ഇതിനകത്തോട്ട് ഇപ്പം വന്നിട്ടുണ്ട്. അവരും കൂടെ അവരുടെ ഫണ്ട്സ് ഇറക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ നമുക്ക് വേറെ ഒരു സെറ്റ് ഡേറ്റയും കൂടെ ഒന്ന് അനലൈസ് ചെയ്യാം. ഇതെന്താണ്? ഇത് 10,000 റുപ്പീസ് 2005 നമ്മൾ ഈ ടൈപ്സ് ഓഫ് ഫണ്ട്സിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ എന്ത് പറ്റിയെന്നെ ഇന്നത്തേക്ക് വരെ ആ ഒരു ഡീറ്റെയിലാണ് ഇവിടെ കാണിക്കുന്നത്. വാല്യൂവിനകത്ത് 10,000, ഈക്വൽ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഈക്വലായിട്ട് വെയിറ്റേജ് കൊടുത്തിട്ടുള്ള ഒരു ഫണ്ട് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് 10,000, മൊമെൻറ്റത്തിനകത്ത് 10,000, ലോ വോളറ്റൈലിറ്റിക്കകത്ത് 10,000, ക്വാളിറ്റിക്കകത്തും 10,000. പക്ഷേ അതേസമയം നമ്മൾ മൊമെൻറ്റം പ്ലസ് ക്വാളിറ്റി എന്ന് പറഞ്ഞ് ഒരു ഹൈബ്രിഡ് ഉണ്ടാക്കിയിട്ട് അതിനകത്തും 10,000 കൊണ്ടിട്ടിട്ടുണ്ട്.
എന്നിട്ട് ഇത് കമ്പയർ ചെയ്തതാണ് നിഫ്റ്റി 500 ഇൻഡെക്സുമായിട്ടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. 2005-ൽ നമ്മൾ 10,000 രൂപ ഇത് ഓരോ ടൈപ്സ് ഓഫ് ഫണ്ട്സിനകത്ത് കൊണ്ടിട്ടായിരുന്നെങ്കിൽ ഇന്ന് 2025-ൽ നമുക്ക് ഈ റിസൾട്ട്സ് ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം നിഫ്റ്റി 500 ഇൻഡെക്സിനകത്ത് നമ്മൾ 10,000 ഇട്ടായിരുന്നെങ്കിൽ ഇന്ന് അത് 1,11,000 രൂപ ആയി മാറിയേനെ 20 വർഷം കഴിഞ്ഞിട്ട് കേട്ടോ. എന്നാൽ അതേസമയം ഈ ക്വാളിറ്റി സ്റ്റോക്സിനകത്ത് അല്ലെങ്കിൽ ക്വാളിറ്റി ഫണ്ടിനകത്ത് ഇട്ടായിരുന്നെങ്കിൽ 2 ലക്ഷം രൂപയായി മാറിയേനെ. പിന്നെ ഈ വാല്യൂവിനകത്ത് ഇട്ടായിരുന്നെങ്കിൽ അതിനകത്ത് 1,98,000 ആയിട്ട് മാറിയേനെ, ഓർ 1,99,000. ഈക്വൽ വെയ്റ്റിനകത്ത് 1,28,000. മോമെൻറ്റത്തിനകത്ത് 3,78,000 റുപ്പീസായി മാറിയേനെ. പിന്നെ ലോ വോളറ്റൈലിറ്റിക്കകത്ത് 212, 2,12,000 രൂപ ആയി മാറിയേനെ. അന്നേരം ഇതിൻ്റെയൊക്കെ ഒരു പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ നോക്കി കഴിയുമ്പോഴത്തേക്ക് പല എക്സ്പേർട്സ് പറയുന്നത് ഈ മോമെൻറ്റത്തിനകത്തും ക്വാളിറ്റിക്കകത്തും നമ്മൾ ഈക്വലി ഇൻവെസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ നമുക്ക് കിട്ടുന്നതിന് 3,02,000 ആയിട്ട് കിട്ടിയേനെ, which is very close to 3,78,000 compared to all the rest. അന്നേരം എവിടെയെങ്കിലും ഒരു മോമെൻറ്റം ഡൗൺ ആയി കഴിഞ്ഞാൽ quality will catch up, quality അതിനെ നിലനിർത്തും. അങ്ങനെ ഒരു ബാലൻസിങ് ആക്ട് നടത്തുന്നതാണ് മൊമെൻറ്റം പ്ലസ് ക്വാളിറ്റി. ഇപ്പം നമ്മുടെ കയ്യിൽ രണ്ട് ഫണ്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പണമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ SIP ആണെങ്കിൽ SIP രീതിയിൽ തന്നെ നമുക്ക് രണ്ടിനകത്തും ഈക്വലി ഇൻവെസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ ഈ ഡൗൺ സൈസിനകത്തൊന്ന് ചെറുത്ത് നിൽപ്പും കിട്ടും. മുന്നോട്ട് പോകുന്ന ഒരു സമയമുണ്ടല്ലോ, ബുൾ റണ്ണും അങ്ങനെയൊക്കെയുള്ള റാലി നടക്കുന്ന സമയത്ത്, അന്നേരം നമ്മുടെ മോമെൻറ്റം ഇതിനെല്ലാം വലിച്ചുകൊണ്ട് മുമ്പോട്ടും കൊണ്ടുപോകും. അങ്ങനെ നമുക്ക് കമ്പാരിറ്റീവ്ലി മറ്റുള്ളവരെക്കാട്ടിലുമൊക്കെ വളരെ ഭേദമായിട്ട് റിസൾട്ട് തരും. ഫോർ എക്സാമ്പിൾ, നമ്മൾ നിഫ്റ്റി 500 നോക്കാം. നിഫ്റ്റി 500-നകത്ത് 1,11,000 ആണ്. അതിൻ്റെ ഏകദേശം 3 ടൈംസ് ഏകദേശം വരാം എന്ന് പറയാം. That much ഇത് പുൾ ഓഫ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ നമ്മളൊരു നോർമലായിട്ടുള്ള ഒരു നിഫ്റ്റിയുടെ എന്തെങ്കിലും ഒരു ഫണ്ടിനകത്ത് ടോട്ടലി മാനേജ്ഡ് ആയിട്ടുള്ള ഫണ്ട്, അത് മ്യൂച്വൽ ഫണ്ട് അത് ഇട്ടായിരുന്നെങ്കിലും ഈ ലെവലിൽ നമുക്ക് റിസൾട്ട്സ് കിട്ടുമായിരുന്നു? I don't think so. Smart beta investing Indian മാർക്കറ്റ്സിലെ ഒരു പുതിയ ഒരു സാധനമാണ്. പക്ഷേ അമേരിക്കൻ മാർക്കറ്റ്സിൽ അത് പഴയ ഒരു സാധനമാണ്. അവിടെ വളരെ നല്ലപോലെ വിജയിച്ച ഒരു കൺസെപ്റ്റും കൂടാണ് സ്മാർട്ട് ബീറ്റ ഇൻവെസ്റ്റിംഗ്. അങ്ങനെയുള്ള ഫണ്ടുകളുടെ പേര് നിങ്ങൾക്കറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറയാം. HDFC Nifty 50 Value 20 ETF. ഇത് ETFസിൻ്റെ ലിസ്റ്റാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. Kotak Nifty 200 Momentum 30 ETF, ICICI Pru Nifty Alpha Low Vol 30 ETF, Motilal Oswal BSE Enhanced Value ETF, UTI Nifty 200 Momentum 30 Index Fund, DSP Nifty Alpha 50 ETF Fund, Nifty Mid Cap 150 Quality 50 ETF. ഈ ETFകൾക്ക് പുറമെ വേറെ പല ETFകളും ഇനിയും വന്നുകൊണ്ടിരിക്കും മാർക്കറ്റിനകത്ത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തും സെലക്ഷൻ നടത്തി നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. പക്ഷേ അതേസമയം നമുക്കിപ്പം മ്യൂച്വൽ ഫണ്ട് ത്രൂ ആണ് നമ്മൾ ഇച്ചിരി കൂടെ കംഫർട്ടബിൾ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലിസ്റ്റും കൂടെ ഒന്ന് നോക്കാം. UTI Nifty 200 Momentum 30 Index Fund. ഇത് നമ്മുടെ ആ ETFൻ്റെ കമ്പാരിറ്റീവ് ആയിട്ടുള്ള ഇൻഡെക്സ് ഫണ്ട് തന്നെയാണ്. അന്നേരം ഇത് മ്യൂച്വൽ ഫണ്ട് വഴി പോകുന്ന ഒരു ഇൻഡെക്സാണ്. അന്നേരം Kotak Nifty 200 Momentum 30 ETF cum Index Fund, ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ തന്നെ ഒരു ഇൻഡെക്സ് ഫണ്ടാണ്. അങ്ങനെ ICICI പ്രൂടെയും HDFC നിഫ്റ്റിയുടെയും ഈഡൽ വെയ്സിൻ്റെയും നിപ്പണിൻ്റെയും DSP Nifty, Sundaram, Mirae Asset, Motilal Oswal, അങ്ങനെ പല ഫണ്ട് ഹൗസസിൻ്റെയും ഇൻഡെക്സ് ഫണ്ട്സിൻ്റേതും അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും അധികമായിട്ട് ആ രീതിയിൽ കൂടുതലും സ്മാർട്ട് ബീറ്റ ഫണ്ടുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. Because ഇത് അമേരിക്ക വിജയിച്ച ഒരു സിസ്റ്റം ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇന്ത്യയിൽ വിജയിക്കാൻ ചാൻസ് ഉണ്ട്. മോറോവർ ഇപ്പോൾ AI use ചെയ്തിട്ടാണ്. അന്നേരം ഹ്യൂമൻ ബേസ് ബയസ്, നമുക്ക് മാനുഷികമായിട്ട് ചില ബയസുകളുണ്ടല്ലോ, അതൊക്കെ അങ്ങ് എലിമിനേറ്റ് ചെയ്തിട്ടാണ് ഇതിനകത്ത് പലതും ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് മെഷീനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നല്ലപോലെ സക്സസ്ഫുൾ ആകുവാനായിട്ടുള്ള ഹൈ പോസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഇത് തുടങ്ങിയതേ ഉള്ളൂ. ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് അനലൈസ് ചെയ്യാം, എന്നിട്ടറിയാം is it really worth. Video ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.